ഹായ് കൂട്ടുകാരെ, ഇത് എന്റെ സ്കൂളിലെ പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഓല കൊണ്ടുള്ള കളിപ്പാട്ടങ്ങളാണ്. ഇത് പാമ്പ്, സാധാ പാമ്പാണ്, രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഒരു മാല, പിന്നെ വളയാണ്, പിന്നെ രണ്ട് വാച്ചുണ്ട്, പിന്നെ വേറൊരു വാച്ചുണ്ട്, പിന്നെ ഒരു കൊട്ടയാണ്, കുഞ്ഞൊരു കൊട്ട. പിന്നെ നമ്മൾ പി പി രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഒരു കാറ്റാടിയുണ്ട്, പിന്നെ കണ്ണാടി, പിന്നെ ഉള്ളത് ഒരു പാവയാണ്. ഒരു തത്ത, പിന്നെ ഇതൊരു സൈസ് ഡിസൈനാണ് ഓലയിൽ. പിന്നെ ഒരു കുഞ്ഞു മോതിരമുണ്ട്. ഇത്രയാണ് എന്റെ ഓല കൊണ്ടുള്ള കളിപ്പാട്ടം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.